Nevin വിന്നർ ആവണമെന്നാണ് ആഗ്രഹം.
എന്തുകൊണ്ടാണ് നെവിനെ കൂടുതൽ ഇഷ്ടം തോന്നുന്നേ?
ഭയങ്കര എന്റർടൈനർ ആണ്. ഞാൻ Lakshmi യുടെ അടുത്ത് സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ അവർ കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പം എൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് അത് എൻ്റെ കാഴ്ചപ്പാടാവണമെന്നില്ല. അതിൽ പോസിറ്റീവും നെഗറ്റീവും കാണിക്കുന്നുണ്ട്. ആരും അതിൽ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നില്ലല്ലോ. എനിക്ക് പേഴ്സണലി നെവിൻ ജയിക്കണമെന്നാണ്.
പറഞ്ഞു. അനുമോളിലൊക്കെ ഗെയിം കണ്ടിട്ട് എന്താ തോന്നിയിട്ടുള്ളത്? അപ്പം
എല്ലാവരും പാവങ്ങൾ, പക്ഷെ ഇവർക്ക് ആർക്കും
കൂടുതൽ ചാൻസ് ഉള്ളത് ആർക്കായിരിക്കും?
ഉം, അനുമോൾ, Aneesh.
Arati പൊടി നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, കാണാറുണ്ടോ?
ഉം. കാണാറുണ്ട്, ഇപ്പൊ കാണാറുണ്ട്.
ആരെയാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഫൈനലിൽ വരേണ്ടത് നെവിൻ വിന്നർ ആവണമെന്നാണ് ആഗ്രഹം.
എന്തുകൊണ്ടാണ് നെവിനെ കൂടുതൽ ഇഷ്ടം തോന്നുന്നേ?
ഭയങ്കര എന്റർടൈനർ ആണ്. പിന്നെ എന്താ പറയാ, ഉം, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു എല്ലാ കാര്യങ്ങളും, ഗെയിമും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു.
എന്നാലും പുള്ളി ഫുഡൊക്കെ എടുത്തോണ്ട് പോകുക അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെയാണല്ലോ.
അങ്ങനത്തെ കാര്യമില്ല, അങ്ങനെ ആർക്കും ആരെയും ഒരു ആരെയും ഉപദ്രവിക്കാതെ, പക്ഷെ എല്ലാവരും ഭയങ്കര കോമഡി ഒക്കെ കാണിച്ച് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എന്നാലും പുള്ളി ചില സമയങ്ങളിൽ കുറച്ച് അഗ്രസീവ് ആയിരുന്നല്ലോ. അപ്പം അതിനൊക്കെ അതൊക്കെ കണ്ടപ്പോൾ എന്ത് തോന്നിയപ്പോൾ?
അതെല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവരും അതിൽ പോസിറ്റീവും നെഗറ്റീവും കാണിക്കുന്നുണ്ട്. ആരും അതിൽ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നില്ലല്ലോ. എനിക്ക് പേഴ്സണലി നെവിൻ ജയിക്കണമെന്നാണ് തോന്നിയത്.
ജയിക്കും തോന്നുന്നുണ്ടോ?
ഇല്ല, എന്തായാലും അനുമോൾ അല്ലെങ്കിൽ ഷാനോ അനീഷ് ആയിരിക്കും. അനീഷ് എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദറാണ്. അല്ലെങ്കിൽ അനീഷ് ജയിക്കണം എന്നാണ്.
പുള്ളിനെ നേരത്തെ പരിചയമുണ്ടോ?
പരിചയമില്ല, പക്ഷേ എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദർ, ഫ്രണ്ട് മീൻസ് എൻ്റെ ഫ്രണ്ട് ഇൻ the sense എൻ്റെ കൂടെ പഠിച്ചിരുന്ന കൊച്ചിൻ്റെ ബ്രദറാണ്.
ചേട്ടനോ? ഇപ്പോൾ ഈ Lakshmi നിങ്ങളുമായിട്ടൊരു സൗഹൃദമുണ്ട്. അപ്പം അതിനെക്കുറിച്ച് Lakshmi ക്ക് ആദ്യം നെഗറ്റീവ് വന്നു, പിന്നെ പോസിറ്റീവായി, അതൊക്കെ കണ്ടപ്പോൾ എന്താ തോന്നി?
ഈ ഗെയിം ഷോയിൽ വരുമ്പോൾ രണ്ടും എന്തായാലും ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് വന്നിട്ടേ കാര്യമുള്ളൂ. ഇപ്പോൾ ചില ആൾക്കാർക്ക് പോസിറ്റീവും ചില ആൾക്കാർക്ക് നെഗറ്റീവ് ആയിരിക്കും. പിന്നെ ഞാൻ Lakshmi യുടെ അടുത്ത് സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ അവർ കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും രണ്ടും ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് ആൾ പോയിട്ടുള്ളതും. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള കാഴ്ചപ്പാടുകളുണ്ടല്ലോ. അപ്പോൾ അവരത് പറയണതിനെ നമ്മൾ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യം ഇല്ല.
അല്ല, എന്നാലും ഒന്ന് വെച്ചാൽ പുള്ളീനെ പുള്ളിക്കാരത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അത് ഉറപ്പില്ല. അങ്ങനെ പറയുമ്പോൾ എന്തായാലും എല്ലാവർക്കും, ഞാൻ ഇപ്പം എൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് അത് എൻ്റെ കാഴ്ചപ്പാടാവണമെന്നില്ല. എൻ്റെ ഫ്രണ്ടായ കാരണം കൊണ്ട് നമ്മൾ ബിഗ് ബോസിൽ പോയ സമയത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ പറഞ്ഞ കാഴ്ചപ്പാടിനോട് അത് ആളുടെ ഒരു അഭിപ്രായമാണ്, അത് ആ അഭിപ്രായത്തിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ടായ കാരണം കൊണ്ട് ബിഗ് ബോസിൽ പോയപ്പോൾ നമുക്ക് നമ്മൾ വേണ്ട സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ Lakshmi എവിക്റ്റായിട്ട് പുറത്തോട്ട് വന്നപ്പം എല്ലാവരും ശ്രദ്ധിച്ചൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഗ് തള്ളിക്കൊണ്ടൊരു ഫ്രണ്ടിൽ പൊടീസിനെ എഴുതി ബാഗ് ഇരിക്കുന്നതാണ്.
ഉം.
ഇപ്പോൾ കോസ്റ്റ്യൂമൊക്കെ കൊടുത്തത് താങ്കളായിരുന്നോ?
ആ ചില കോസ്റ്റ്യൂംസ് ഒക്കെ നമ്മളാ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എൻട്രി ടൈമിലും റീ എൻട്രി ടൈമിലും ഒക്കെ ചെയ്തത് നമ്മളായിരുന്നു. പിന്നെ ആളെ കാണാനും ഭയങ്കര നല്ലതായ കാരണം കൊണ്ട് എന്തിട്ടാലും ചേരും. പക്ഷെ എനിക്ക് ആൾക്കായിട്ടൊരു ഡ്രസ്സ് കംപ്ലീറ്റ്ലി ഡിസൈൻ ചെയ്യാൻ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഒരു ഷോർട്ട് ടൈമിലാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് അങ്ങനെ പെട്ടെന്നായ കാരണം കൊണ്ട് ചെയ്യാൻ ചെയ്ത് കൊടുക്കേണ്ടി വന്നത്. ഹറിബറി ആയിരുന്നു. പിന്നെ നമുക്ക് ഫൈനൽ ഡേയിൽ നമ്മൾ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അത് ഇട്ടിട്ടില്ല. അത് എന്തായാലും ആ ദിവസം കാണാൻ പറ്റിയിട്ടുണ്ടാവുള്ളൂ. അത് സ്പെഷ്യൽ എന്നല്ല, ഞാൻ പറഞ്ഞില്ല, ആളെ കാണാനും നല്ലതായ കാരണം കൊണ്ട് ഏത് കോസ്റ്റ്യൂം ഇട്ടാലും നല്ലതായിരിക്കും.
അത് സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമാണോ?
അപ്പം നമ്മൾ ഒരെണ്ണം ചെയ്തിട്ടുണ്ട് എന്തായാലും.
ഇപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള കോസ്റ്റ്യൂംസ് ആണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ ബ്രൈഡലാണ് മെയിനായിട്ട് ചെയ്യുന്നത്, ബ്രൈഡൽ വെയേഴ്സാണ് ചെയ്യുന്നത്. കാഷ്വൽ വെയേഴ്സ് ഇനിയിപ്പോൾ ചെയ്യണം, കാരണം കുറേ പേര് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് ബ്രൈഡ്സിൻ്റെ മാത്രമാകുമ്പോൾ എല്ലാവർക്കും അത് ചിലപ്പോൾ പറ്റി അഫോർഡബിൾ ആയിരിക്കില്ല.
അഫോർഡബിൾ.
അത് കാരണം കൊണ്ട് കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കാഷ്വൽ വെയേഴ്സും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ആനിവേഴ്സറി, ഫസ്റ്റ് ആനിവേഴ്സറി ഫെബ്രുവരി സിക്സ്റ്റീൻത്തിനാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ വെഡ്ഡിങ് ഡോക്യുമെൻ്ററീസ് വരുന്നതുകൊണ്ട് പിന്നെ എനിക്കത് ചെയ്യാൻ, അതിൻ്റെ ഒരു ഒന്നും എനിക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ കാര്യം കുറേ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു വേറെ. അപ്പോൾ അത് നമുക്ക് ഈ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ സമയത്തായിട്ട് കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വരും. പിന്നെ ആ കൂട്ടത്തിൽ തന്നെ കാഷ്വൽ വെയേഴ്സും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കുറച്ചും കൂടി ഈസി ആയിട്ട് അതൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഇപ്പോൾ ബിഗ് ബോസിന് തന്നെ പറയുകയാണെങ്കിൽ നെവിനെ കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരുടെ ഗെയിമൊക്കെ എന്ന് വെച്ചാൽ നെവിനെ മാത്രമായിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ.
ഞാൻ സത്യം ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ എന്നെ ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഇതൊന്നും കണ്ടിട്ടില്ല, ലൈവ് ഒന്നും കണ്ടിട്ടില്ല, പിന്നെ എപ്പിസോഡായിട്ട് ഫുള്ളി ഇരുന്ന് കണ്ടിട്ടില്ല. അങ്ങനെ കാണാത്ത പക്ഷം ഞാൻ അങ്ങനെ വലിയ അഭിപ്രായം പറയുന്നത് ശരിയല്ല. നമ്മൾ ഈ ഷോർട്സ് ഒക്കെ ഈ ചെറിയ ചെറിയ റീൽസേ കണ്ടിട്ടുള്ളൂ. അത് കണ്ടത് വെച്ചിട്ട് എനിക്ക് ഭയങ്കര കോമഡി, മീൻസ് ആ പേഴ്സണാലിറ്റി മൊത്തം ഒരു കോമഡി പീസായിട്ടല്ല ഞാൻ പറയണത്, പക്ഷെ ചില ചില ക്വാളിറ്റീസ് ഒക്കെ ഉള്ള പോലെ തോന്നിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് പേഴ്സണലി ഇങ്ങനെ ആളായ കൊള്ളായിരുന്നു എന്ന് തോന്നി, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഭയങ്കരമായിട്ട് ഗെയിം കാണാനോ അത് മനസ്സിലാക്കാനുള്ളതൊന്നും എനിക്കങ്ങനെ ബിഗ് ബോസിനെ കുറിച്ച് ഭയങ്കര ഇതില്ലാതെ എല്ലാവർക്കും അറിയാം. ഞാൻ റോബിൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കിട്ടും. എനിക്കതിനെക്കുറിച്ച് കാര്യമായിട്ട് എനിക്ക് പറയാൻ അറിയില്ല.
എന്നാലും ഈ ഈ
ഞാൻ സത്യമായിട്ട് പറയാം, എനിക്ക് പേഴ്സണലി ഒരു എല്ലാ സീസണിലും നമുക്കൊരു ഇഷ്ടപ്പെട്ട ആളുണ്ടാവില്ല, അങ്ങനെ തോന്നി, അത്രേ ഉള്ളൂ.
എന്നാലും ഇപ്പൊ നെവിനെ മാത്രമായിട്ട് കാണില്ലല്ലോ. ഇപ്പൊ അനീഷ് ചേട്ടനെ ആണെങ്കിലും പരിചയമുണ്ടെന്ന് പറഞ്ഞു. അനുമോളിലൊക്കെ ഗെയിം കണ്ടിട്ട് എന്താ തോന്നിയിട്ടുള്ളത്? അപ്പോൾ
എല്ലാവരും പാവങ്ങൾ, പക്ഷെ ഇവർക്ക് ആർക്കും അറിയില്ലല്ലോ പുറത്തോട്ട് ഇങ്ങനെയൊക്കെയാ പോണേന്നുള്ളത്. ചിലപ്പോ അവരുള്ളിൽ ചിലപ്പോ ഇതല്ലാതെ വേറെയും കാണിക്കും, ചിലപ്പോ ഇതായിരിക്കും പുറത്ത് വരുന്നത്, ഇത് മാത്രമായിരിക്കും, നമുക്കറിയില്ല. നമുക്ക് ഇപ്പൊ ഒരു ഗെയിം ഷോ കണ്ടിട്ട് നമുക്ക് അങ്ങനെ എനിക്ക് ഞാൻ പേഴ്സണലി എൻ്റെ അടുത്ത് എങ്ങനെയാണ് ഒരാൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് അവരിൽ നിന്നുണ്ടാവുന്ന എക്സ്പീരിയൻസസ്, അതായത് ഈ ക്യാമറ ഓഫ് ചെയ്തതിന് ശേഷമുള്ള ഒരു ഓഫ് ക്യാമറ അല്ലെങ്കിൽ ബാക്ക് സ്റ്റേജിലുള്ള, അതായത് എന്നെയായിട്ട് ഡയറക്റ്റുള്ള ഒരു കാര്യങ്ങളിൽ മാത്രമേ ഞാൻ ഒരാളെ ജഡ്ജ് ചെയ്യുള്ളൂ. അല്ലാതെ ഞാനൊരു മിനി സ്ക്രീനിലോ ബിഗ് സ്ക്രീനിലോ അല്ലെങ്കിൽ ക്യാമറ ഓൺ ചെയ്തിട്ടിരിക്കുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും അറിയാലോ ക്യാമറ ഓൺ ആണ്, അല്ലെങ്കിൽ അവർക്ക് എന്ത് കണ്ടന്റാണ് പുറത്ത് വിടണം ഒന്നും ഇവർക്ക് അറിയണ്ടാവില്ല. അത് വെച്ചിട്ട് ഞാൻ ഒരാളെ ജഡ്ജ് ചെയ്ത് അവരുടെ പേഴ്സണാലിറ്റീനെ പറയാനായിട്ട് നിൽക്കാറില്ല. എനിക്ക് പേഴ്സണലി ഉണ്ടാവുന്ന എക്സ്പീരിയൻസസ് അത് നമുക്ക് ഡയറക്റ്റ് ഒരാളായിട്ട് ഇടപഴകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇത് വെച്ചിട്ടേ ഞാൻ പറയാറുള്ളൂ. അല്ലാതെ എനിക്ക് ഇവരാരെ കുറിച്ചിട്ട് ഇവരുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, ഇതാണ്, അവർ ചെയ്ത് ശരിയായില്ല, ഇവർ ചെയ്ത് ശരിയായില്ല, ഈ ഗെയിം ഷോയിൽ ഇങ്ങനെ ആയതുകൊണ്ട് ഇവരിങ്ങനെയാണ്, ലൈഫ് ലോങ് ഇവരിങ്ങനെ ആയിരിക്കും, ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ആവാം, ആർക്ക് വേണമെങ്കിലും തെറ്റ് പറ്റാം, നല്ലത് പറ്റാം, ചിലപ്പോൾ ഇതായിരിക്കില്ല അവരുടെ റിയൽ ക്യാരക്ടർ. ഇതൊന്നും നമുക്ക് ഒരു ഗെയിം ഷോ വെച്ചിട്ട് ഒരാളെയും ജഡ്ജ് ചെയ്യാൻ നമുക്ക് പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
അപ്പോൾ ഞാൻ എങ്ങനെയാ അവരെ കുറിച്ച് അഭിപ്രായം പറയാ? എനിക്ക് ഇഷ്ടപ്പെട്ട ആളിതാണ് എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോബിൻ ചേട്ടൻ്റെ ഇന്റർവ്യൂ എടുക്കാനാണ് ഇവർ വന്നത്. ഇപ്പം എന്നെ ഇവിടെ പിടിച്ചിരുത്തി എടുപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ പ്രിപ്പയർഡ് അല്ല, എനിക്ക് അറിയില്ല ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ. എനിക്ക് ഇഷ്ടം ചോദിച്ചപ്പോൾ ഇതാണ്, ഇത്രേ ഉള്ളൂ, ഇത്ര മതി.
ഒരു ടോപ്പ് ത്രീ ആരായിരിക്കും? ടോപ്പ് ത്രീയിൽ വരുന്ന ആരൊക്കെ ആയിരിക്കും?
ടോപ്പ് ത്രീയില് അനുമോളെ, Aneesh, ഷാനവാസ്.
അപ്പോൾ Nevin എവിടെ?
അല്ല, എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് തോ ഇപ്പോൾ വോട്ടിംഗ് കണ്ട സമയത്ത് കുറവായിട്ടാണ്, കമ്പാരിറ്റീവ്ലി കുറവായിട്ടാണ് കണ്ടത്. വരണം ആഗ്രഹം ഉണ്ടെന്ന് വെച്ചിട്ട് നടക്കണം എന്നില്ലല്ലോ. പിന്നെ എനിക്ക് നൂറേനും ഇഷ്ടമാണ്, പക്ഷെ ടോപ്പ് ത്രീയിൽ വരിക ഇവർ അനുമോൾ, Aneesh, ഷാനവാസ് ആയിരിക്കും.
ഷാനവാസ് എന്തുകൊണ്ടായിരിക്കും ടോപ്പ് ത്രീയിൽ വരാമെന്ന് തോന്നണേ?
അത് ഞാൻ വോട്ടിങ് കണ്ടപ്പോൾ അവരാണ് ടോപ്പ് ത്രീയിൽ നിൽക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞതാ. അല്ലാതെ എനിക്ക് പേഴ്സണലി അങ്ങനെ അറിയില്ല, ഞാൻ അധികം കണ്ടിട്ടില്ല, ഞാൻ കുറ കുറച്ചേ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പിസോഡായിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കങ്ങനെ കറക്റ്റായിട്ട് പറയണതിൽ ഞാൻ അർത്ഥമില്ല.
ആ മൂന്ന് പേരിൽ കപ്പടിക്കാൻ കൂടുതൽ ചാൻസ് ഉള്ളത് ആർക്കായിരിക്കും?
അനുമോൾ, Aneesh, Aneesh ചേട്ടൻ.
അവരായിരിക്കും.
ഉം.